വിനോദ്ജി, അടുത്ത ഒരു ചോദ്യം വന്നിട്ടുള്ളത്, ഗോക്കളെ മാത്രം വിശുദ്ധമായി കണ്ട് സംരക്ഷിക്കുമ്പോൾ മറ്റ് മൃഗങ്ങളോടുള്ള സമീപനം എന്താണ്? ഇത് ഇരട്ടത്താപ്പല്ലേ, ഹിന്ദുക്കളുടെ ഇരട്ടത്താപ്പല്ലേ എന്നാണ് ചോദ്യം.
ഏത് മൃഗങ്ങളോടും ഹിന്ദുക്കൾ മോശമായിട്ടൊന്നും പെരുമാറാറില്ല. നേരത്തെ പറഞ്ഞു, പന്നിയോടും ആമയോടും മത്സ്യത്തോടും എന്തിനേറെ പട്ടിയോട് പോലും കാളയോടായാലും മയിലിനോടായാലും എലിയോടായാലും അവരെയൊക്കെ പൂജിക്കുന്നതാണ് ഹിന്ദുവിന്റെ രീതി. അതുകൊണ്ടാണല്ലോ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന്റെ മുകളിൽ പോലും ഇത്തരത്തിലുള്ള മൃഗങ്ങളുടെ രൂപങ്ങൾ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. എല്ലാത്തിനെയും നമ്മൾ പൂജിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണെന്നിരിക്കട്ടെ, ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ ആ കമ്പനി മുതലാളിയോട് നമ്മൾക്കൊരു കൂറുണ്ടാവും. അത് ആ കമ്പനിയോടുള്ള വിധേയത്വമാണ്. കാരണം അദ്ദേഹമാണ് എനിക്ക് ജീവിക്കാനുള്ള ജോലി തന്നത്, അവിടുന്ന് വരുമാനം കിട്ടുന്നത്, അവിടുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് എൻ്റെ കുടുംബം കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ മുതലാളിയെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. കാരണം എന്താ? ആ മുതലാളി ഇല്ലെങ്കിൽ എനിക്ക് നിലനിൽപ്പില്ല എന്നുള്ള ബോധം. ഇതേപോലെ തന്നെയാണ് ഭാരതീയർ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് ഇത്തരത്തിലുള്ള ഗോവിനെയാണ്. ഒരു ഗോവുണ്ടെങ്കിൽ ഒരു വീട്ടിൽ ഒരാളുടെ പട്ടിണി ഇല്ലാതാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച നാടാണ് നമ്മുടെ ഭാരതം. അപ്പൊ ഈ ഭാരതത്തിലുള്ള ഒരു ഗോവ്, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പശു, ഈ പശുവിനെ നമുക്കറിയാം, ജനിച്ചു വീഴുന്ന ഒരു കുട്ടി, ആ കുട്ടി ഒന്നോ രണ്ടോ വയസ്സ് അല്ലെങ്കിൽ മൂന്ന് വയസ്സ് വരെയാണ് സ്വന്തം അമ്മയുടെ അമ്മിഞ്ഞപ്പാല് കുടിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടം വരെ യഥാർത്ഥത്തിലുള്ളൊരു മനുഷ്യനാണെങ്കിൽ അവൻ കുടിക്കുന്നത്, കേരളത്തിലുള്ള ആൾക്കാർ കുടിക്കുന്നത് ഈ പശുവിന്റെ പാല് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ മൂന്ന് മാസം അല്ലെങ്കിൽ മൂന്ന് വർഷം മാത്രം അമ്മയുടെ പെറ്റമ്മയുടെ അമ്മിഞ്ഞപ്പാല് കുടിച്ച വ്യക്തി ജീവിത അവസാനം വരെ ആ ഗോവിന്റെ അമ്മിഞ്ഞപ്പാല് കുടിക്കുമ്പോൾ ആ ഗോവിനെ അമ്മ എന്ന് വിളിച്ചാൽ അതിലെന്തിനാണ് തെറ്റു പറയാൻ പറ്റുക? ഒന്ന്. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഗോവ് വീട്ടിലുണ്ടാകുന്ന സമയത്ത് ആ ഗോവിൽ നിന്ന് കിട്ടുന്ന പാല് കൊണ്ട് ആ കുടുംബം സുഖമായി ജീവിച്ചു പോകും. ഇനി പാലില്ല എങ്കിൽ ആ ഗോവിൽ നിന്ന് കിട്ടുന്ന ചാണകം മാത്രം വളമാക്കി ഉപയോഗിച്ച് തന്നെ ഒരു കുടുംബത്തിന് കഴിയാനുള്ള വക കിട്ടുന്നുണ്ട്. ഇനി ഇതൊന്നുമല്ലെങ്കിൽ മംഗലാപുരം, കാസർഗോഡ് ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഗോഗ്രാമം എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിൽ നിന്ന് പശുവിന്റെ മൂത്രത്തിൽ നിന്ന് ഔഷധങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് വലിയ പൈസക്ക് വിൽപ്പന ചെയ്തിട്ട് ജീവിക്കുന്ന നിരവധി ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പലരും പറയും ഗോമൂത്രം എന്ന് പറയുമ്പോൾ ചിരി വരും പല ആൾക്കാർക്കും. ഇതിനെക്കുറിച്ച് അമരം എന്ന് പറയുന്ന ഒരു സിനിമ നമ്മൾ കണ്ട ആൾക്കാരാണെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റും. മമ്മൂട്ടിയുടെ അടി കൊണ്ടിട്ട് പരിക്ക് പറ്റിയിട്ട് മുരളി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പപ്പു വന്ന് പറയുന്നുണ്ട്, വൈദ്യര് പറഞ്ഞിരിക്കുന്നത് ഗോമൂത്രത്തിൽ കടുപ്പത്തിൽ ഉപ്പിട്ടിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്, അടിവയറ്റിന് ഏറ്റിട്ടുള്ള ആ ചതവിന് ഏറ്റവും നല്ലതാണ് ഗോമൂത്രം എന്ന് പറഞ്ഞിട്ടുണ്ട് വൈദ്യരെന്ന് പപ്പു മമ്മൂട്ടിയോട് പറയുന്നൊരു ഭാഗമുണ്ട്. പപ്പുവും മമ്മൂട്ടിയും ആർ എസ് എസ്സുകാരനോ അല്ലെങ്കിൽ സംഘിയോ ആയത് കൊണ്ടല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ ഒരു കുടുംബത്തിന് പൂർണ്ണമായിട്ടും മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സംഭവമാണ് ഒരു പശുവിനെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ ആ പശു ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പട്ടിണി ഉണ്ടാകുന്നില്ല. അവർക്ക് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും അവിടെ ജീവിതം മുന്നോട്ട് പോകാനുള്ള എല്ലാ മാർഗങ്ങളും ഈ പശുവിലൂടെ കിട്ടും. അപ്പോൾ പിന്നെ ആ പശുവിനെ നമ്മൾ പൂജിക്കണ്ടേ, ബഹുമാനിക്കണ്ടേ? ആ പശുവിനെ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അവരുടെ കുടുംബം തന്നെ തകർന്നു പോകും. അങ്ങനെ ഒരു പശു, അങ്ങനെ പത്ത് പശു ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവര് വലിയ ഒരു സാമ്പത്തിക നിലയിൽ ഉയർച്ച ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് ഭാരതത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ന് പലരും പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാലത്ത് ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ പറയുന്ന പശുവിനെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പശുവിനെ ദേവതയായിട്ടും അമ്മയായിട്ടും ഒക്കെ സങ്കല്പിക്കുന്നു. ഈ പറയുന്ന ആൾക്കാര് ഗോമാതാവ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ആൾക്കാരോട് ഒറ്റ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ മക്കൾക്ക് മുലകുടി മാറിക്കഴിഞ്ഞാൽ, അമ്മയുടെ സ്വന്തം ഭാര്യയുടെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മക്കളാണല്ലോ, അവർക്ക് മുലകുടി മാറിക്കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന ഗോമാതാവിന്റെ പാലിന് പകരം പട്ടിയുടെയോ പൂച്ചയുടെയോ അല്ലെങ്കിൽ പന്നിയുടെയോ പാല് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, നമ്മൾ ഇതിന്റെയൊക്കെ കൊടുക്കുന്നുണ്ട്, നമ്മൾ അതിനൊന്നും അമ്മയെന്ന് വിളിക്കുന്നില്ലല്ലോ എന്ന്. സ്വന്തം അമ്മയോട് സ്നേഹവും ബഹുമാനവും ഉള്ളത് കാരണം ഈ പശുവിന്റെ പാലും കൂടി ഇല്ലായിരുന്നെങ്കിൽ, കിട്ടിയിട്ടില്ല എങ്കിൽ, ജനിച്ച ഉടനെ പെറ്റമ്മ ചത്തുപോയ എത്രയോ കുട്ടികളുണ്ട്, അവർക്ക് പോലും ഈ പറയുന്ന പശുവിന്റെ പാല് കൊടുത്താണ് ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മനുഷ്യന് ഏറ്റവും പെട്ടെന്ന് ചെറിയ നവജാത ശിശുക്കൾക്ക് പെട്ടെന്ന് ഉപകാരപ്രദമായിട്ടുള്ള സമ്മിശ്രമായിട്ടൊരു ആഹാരമാണ് പാല് എന്ന് പറയുന്നത്. അപ്പൊ ആ പാല് കൊടുക്കുന്ന, ആ പാല് തരുന്ന അത് ആരാണോ അതിനെ അമ്മയായി കാണുന്നതിന് എന്താണ് തെറ്റ്? അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ശ്രേഷ്ഠമായ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് നമ്മുടെ ജീവൻ നിലനിർത്താൻ പറ്റിയ ആ പശുവിനെ നമ്മൾക്ക് അമ്മയായിട്ട് പൂജിക്കുന്നതിന് എന്താണ് തെറ്റ്? ഒരു കാര്യം പറഞ്ഞാൽ ഹിന്ദുക്കൾ നന്ദിയുള്ളവരാണ്.
നമ്മളോട് ഇങ്ങനെ സ്നേഹവും നമ്മൾ പരിഗണനയും നമ്മൾക്ക് സംരക്ഷണവും തരുന്നതിനെ സ്നേഹിക്കുക എന്നുള്ളത് ഹിന്ദുവിന്റെ വിശ്വാസമാണ്, ഹിന്ദുവിന്റെ ആചാരമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന പശുവിനെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഗോ മാതാവ് എന്ന് വിളിക്കുന്നത്. അത് പശുവിനെ മാത്രമല്ല, ഇവിടുത്തെ സമുദ്രം, സമുദ്രമാണ് നമുക്ക് ഇവിടെ ജലം തരുന്നത്. അതുകൊണ്ട് ഗോ മാതാവ് എന്ന് വിളിക്കുന്നത് പോലെ തന്നെ ഗംഗാ മാതാവ് എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. അതിലെന്താ നമ്മൾ ഭൂമിയെ നിലനിൽക്കുന്ന, നമ്മൾ നിലനിൽക്കുന്നത് ഭൂമിയിലാണ്. ഈ ഭൂമിയിലേക്ക് നമുക്ക് നിലനിൽപ്പില്ല. ഭൂമി മാതാവെന്ന് നമ്മൾ വിളിക്കാറുണ്ട്. എന്താ തെറ്റ്? അത് വിശാലമായ മനസ്സുള്ള ഹിന്ദുവിന്റെ മാത്രം പ്രത്യേകതയാണ്. മറ്റാർക്കും അതിൽ അസൂയപ്പെട്ടിട്ടോ കുശുമ്പ് പിടിച്ചിട്ടോ ഒരു കാര്യവുമില്ല. അതിന് വേണമെന്നുണ്ടെങ്കിൽ ശ്രേഷ്ഠമായ കുലത്തിൽ ജനിക്കണം. അങ്ങനെയാകുമ്പോൾ ഈ ഗുണങ്ങളെല്ലാം നിങ്ങൾക്കും ലഭിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഉഗ്രൻ അടിപൊളി ഉത്തരവായിരുന്നു, വളരെ മനോഹരമായിട്ട്. ഇതിനേക്കാളും നന്നായിട്ട് വിമർശകർക്കൊരു ഉത്തരം നൽകാനില്ല. അന്നദാതാ സുഖീഭവ എന്നുള്ളതാണ് നമ്മുടെ പ്രമാണം തന്നെ അല്ലേ? നമുക്ക് അന്നം തരുന്ന എല്ലാവർക്കും നന്മ ചിന്തിക്കുക, അവരെ പൂജിക്കുന്നതിന് തുല്യം നമ്മൾ അവരെ ആരാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഹിന്ദുവിന്റെ സംസ്കാരം. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം. ഒരുപാട് നന്ദി വിനോദ്ജി.